Hello, Aaru's cooking malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി വറുത്തരച്ച കടച്ചക്ക കറിയാണ്. അതിനായി ഇവിടെ ഒരു കടച്ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് കഴുകിയെടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കടച്ചക്ക ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്, ആവശ്യമായിട്ടുള്ള വെള്ളം എന്നിവ ചേർത്ത് ഒരു 2 വിസിലടിക്കുന്നവരെ ഒന്ന് വേവിക്കാൻ വെക്കാം. ഇപ്പോൾ ഇത് 2 വിസിലായിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കി ഇതൊന്ന് ഇറക്കി വെക്കാം. ഇനി കറിക്കായുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് ഒരു അരക്കപ്പ് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങയൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഒരു 3 വറ്റൽമുളകും 4ഓ 5ഓ ചെറിയുള്ളിയും ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് വറുത്തെടുക്കാം. ഇനി വറുത്ത തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അല്പം വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഇനി ഈ അരപ്പ് വേവിച്ച് വെച്ചേക്കുന്ന കടച്ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഈ കറിയൊന്ന് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. അതിനായി ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ആവശ്യമായ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന കൊച്ചുള്ളിയും 2 വറ്റൽമുളകും കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറി ചേർത്ത് കൊടുക്കാം.
രുചികരമായ കടച്ചക്ക കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കണം. നമുക്കിത് ചോറിന്റെ കൂടെയോ ചപ്പാത്തിന്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെന്ന് സഹായിക്കണം. Thank you for watching.